നോക്കി പറ്റുന്നില്ല. വൈ?
സൂപ്പർ ചാറ്റ് ചെയ്യ് ഗൈസ്.
ഡ്രീം കേരള, കേരളത്തിലുള്ള ഡ്രീമേ.
എന്തേ?
എന്താ പറയാനുള്ള?
അതിനൊന്നും മറുപടി ഇല്ല ഗൈസ്.
ആ ഷെരീഫായെ തട്ടണോ? വേണ്ട, ഓള് ജീവിച്ച് പൊയ്ക്കോട്ടെ.
തട്ടണ്ട ഗൈസ്, കൊല്ല.
ഷോപ്പിലേക്ക് ആളെ വേണോ? വേണ്ട.
വേണ്ട ഗൈസ്, നമ്മളെ എന്നാ മിക്കവാറും മുതലാളി പുറത്താക്കും.
Chocolate for me send Sri Lanka. ശ്രീലങ്കയിലേക്ക്. ഷെരീഫയെ തട്ടണോ? തട്ടണ്ടടാ, ഇപ്പൊ നമുക്ക് ക്ഷമിക്കാം. ഞാൻ
Cake and donut. Okay okay, ഉമ്മ കൊണ്ടുതരാട്ടോ. ഉളുപ്പുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഉളുപ്പില്ലടാ, അത് വാങ്ങാൻ ആ സാധനം. ഹലോ എന്നെ അറിയോന്ന്, ഹലോ എന്നെ അറിയോന്ന് ചോദിക്കുന്നുണ്ട്. അറിയത്തില്ല മോളോ. ഹലോ എന്നെ അറിയോന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് പറയൂ? ലുക്മാൻ, ലുക്മാൻ അറിയാട്ടോ, നമ്മളെ ലൈവിൽ വരുന്നതാണല്ലോ മോളെ. ഹലോ ഒന്ന് അറിയോ, എന്നെ അറിയോന്ന് ചോദിക്കുന്നുണ്ട്.
കേരള ഡ്രീമാ, കേരള ഡ്രീമാ.
അറിയാട്ടോ, അറിയാം. എവിടെയാണ് കടാന്ന് ചോദിക്കുന്നത്? കണ്ണൂരാണ് ഗൈസ്, കണ്ണൂരാണ്. എടി ഓക്കെ, ഹായ് പറയുമെന്ന് പറയുന്നുണ്ട്. ഹായ് ജാഫർ, എന്തൊക്കെയാണ്, സുഖാണോ? ഷോപ്പിലുള്ള ഹായ് തരുമോ ഇത്ത പ്ലീസ്, ബിഗ് ഫാനാണെന്ന് പറയുന്നുണ്ട്. ആരാന്നത്? റാഷ, റഷ്യയോ? കണ്ടിനിട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. ഹായ്, എൻ്റെ പേര് അത് എവിടെയാ ഷോപ്പ് എന്ന് പറയുന്നുണ്ട്. മട്ടന്നൂരാണ് ഗൈസ്.
ഉളുപ്പുണ്ടോ തള്ളേന്ന് ചോദിക്കുന്നത്. ഉളുപ്പില്ലടാ, ഉളുപ്പില്ല, അതാണ് പ്രശ്നം.
ഉളുപ്പില്ലടാ, എന്താണ് നിന്റെ പ്രശ്നം? നിനക്കില്ലാത്ത സാധനല്ലേ അത്. ഹായ് ഇത്താന്ന് അയച്ചിട്ടുണ്ട്. Hi, okay bye, love from Sri Lanka എന്ന് പറയുന്നുണ്ട്. Okay AB status, thank you, thank you so much. Shoes
കണ്ണൂരെ comment എന്ന് പറയുന്നുണ്ട് ബീന. ബീന വായിച്ചിട്ടോ. സ്കൈ മൊബൈല് ഞാൻ ബിഗ് ഫാനാണ്. Thank you, thank you so much.
thank you, thank you so much.
Dream Kerala എന്ത് വാടേ മൂത്ത ഇങ്ങനെ വിളിക്കുന്നേ?
മോനെ, അതിനൊന്നും തന്തക്ക് പറഞ്ഞതായിരിക്കൂല, തന്തയും തള്ളയും ഇല്ലാത്തതാണല്ലോ.
അതിനൊന്ന് തന്തക്ക് വരുന്ന ആൾക്കാരല്ലേ നമ്മൾ. ഒരിക്കൽ അത് മൈൻഡാക്കാണ്ട് വിട്ട് ഇനി എന്താക്കണ്ട, പറയിപ്പിക്കണ്ട.
മട്ടന്നൂർ കരേറ്റയിലാണോന്ന് ചോദിക്കാം. ഷൂസ് കാണിച്ചു തരുമോ താത്താന്ന് പറഞ്ഞിട്ട്. ഷൂസ് നമ്മളെ വീഡിയോസ് വാച്ച് ചെയ്താൽ മതി മോളെ. നമ്മളെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യണേ.
പറയുന്നവർ പറയട്ടെ, ഇത്ത അതന്നെ മൈൻഡാക്കണ്ട.
അതന്നെ. റഷ്യയോ എന്താ പേര് കണ്ടത്? അതന്നെ പറയുന്നവർ പറയട്ടെ.
Hey beauty of angels, how are you baby? Fine കേട്ടോ. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രം മറുപടി കൊടുക്കുക. യെസ്, നമ്മൾ അങ്ങനെ മറുപടി കൊടുക്കുന്നുള്ളൂ. ഹായ്, അസ്സലാമു അലൈക്കും അയച്ചിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. നിങ്ങളെ വീഡിയോ ആരും പാത്തുവിന്റെ അതേ എന്തൊക്കെയോ പറയുന്നുണ്ട് guys.
എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. നമ്മൾ വായിക്കാത്ത കമന്റ് ആണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ കമന്റ് ചെയ്യട്ടോ.
My car also. Shamis horn അറിയോ?
my car എടാ നാസർ, ആരത് നാസറോ? നമ്മളോട് ഇറങ്ങിപ്പോവാൻ പറയാ, നീ ആരടാ? നമ്മളെ ലൈവല്ലേ? നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ ലൈവില്.
പറയുന്നവർ പറയട്ടെ ഇത്ത. അതന്നെ, പറയുന്നവർ പറയട്ടെ ഗൈസ്. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, നമുക്ക് കട്ടക്ക് നമ്മള് ഫാൻസ് ഉണ്ട്.
ഫാൻസ് ഉണ്ട്, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്കും കുഴപ്പമില്ല.
അപ്പൊ അവർക്ക് കുഴപ്പമില്ല, ഞമ്മക്കും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
യെസ്, അല്ലേ പിന്നെ
അതന്നെ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
റൈസ് പി ഒന്ന് പോടേന്ന് പറയുന്നുണ്ട്.
പാത്തുവിന്റെ അതേ നിലവാരമാണ്
നിലവാരമാണ്
ഷെരീഫാക്ക്.
മോളെ. കൂടുതൽ കളിക്കണ്ട, എനക്കില്ല തമാശ അത്രയും ഞാൻ എന്റെ വായിലുള്ള വെറുതെ കാക്കണ്ട മോളെ. ഷെരീഫാനി അന്നീനെ ഷാഹിദ മര്യാദക്ക് കമന്റ് ഇട്ടോളാ.
ഷാഹിദ അവള് മതിയായിരിക്കും പോകുന്നതാ വെറുതെ.
ഓളി അന്നിയും വെച്ചിട്ട് നീ കമ്പയർ ചെയ്യാനായിട്ടില്ല.
നിങ്ങൾ ഉമ്മയും മോളും ആണോ?
ഓക്കെ, മനസ്സിലായോ?
യെസ്, ഞാൻ ഉമ്മയാണ്, ഇത് മോളാണ്.
അതെന്താ പറയുമോന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിസ്കാരം ഒന്നും ഇല്ലയെന്ന് ചോദിക്കുന്നുണ്ട്. ഷോപ്പിൽ നിന്ന് നിസ്കാരം ഇല്ല കേട്ടോ, വീട്ടിൽ പോയിട്ടേ ഉള്ളൂ.
പാത്തു താത്താന്റെ ഹസ് നാട്ടിലാണോ?
അല്ല കേട്ടോ, ഗൾഫിലാണ്.
പൊന്ന എന്നാ
പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്.
പ്ലീസ്. ഓക്കെ, കണ്ണൂർ നല്ല മനസ്സുള്ളവരാ എനിക്ക്.
Thank you guys, thank you.
Suhaib hi അയച്ചിട്ട് കണ്ണൂർ നല്ല മനസ്സുള്ളവരാണ്, എനിക്ക് പരിചയം ഉള്ള ഫാമിലീസ് ഉണ്ട്. ഓക്കേടാ.
Oh thank you.
Okay Rahees, റിസന്റെ പല്ല് ലൈറ്റ് കത്തുന്നു. എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട കേട്ടാ.
ലൈറ്റ് നല്ല നമ്മളെ ഡയറക്റ്റ് നമ്മളെ അടുത്തേക്കാണ് ഗൈസ്.
അതുകൊണ്ടാ. ഷോപ്പ് എപ്പോഴാ ക്ലോസ് ആക്കുക? 10 മണിക്ക്.
10 മണി.
ഏറ്റവും റീച്ചി ചാനലിലാണല്ലോ. Thank you, thank you.
Thank you, thank you, thank you so much.
നിങ്ങളെ സപ്പോർട്ടാണ് ഗൈസ് നമുക്ക് റീച്ച് നല്ല ഇതിന് പറയാം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് അതിന് കാരണം നിങ്ങളാണ്.
നിങ്ങളുടെ സപ്പോർട്ട് മാത്രം. ആ നിങ്ങൾ.
ലൈവിൽ ഇരിക്കുന്ന.